മുംബൈയിൽ കെമിക്കൽ ഫാക്ടറിയിലുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം 8ആയി ഉയർന്നു. പരിക്കേറ്റ 56 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും നിയന്ത്രണ വിധേയമാണ്. കുടുങ്ങിക്കിടക്കുന്നവർക്കായി തെരച്ചിൽ തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത.
കെമിക്കൽ ഫാക്ടറിയിലുണ്ടായ ബോയിലർ സ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. തീ പൂർണ്ണമായി അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നിയന്ത്രണ വിധേയമാണ്. അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. സംഭവ സ്ഥലത്ത് നിന്ന് ഇതുവരെ കണ്ടെടുത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിച്ച നിലയിലാണ്. സമീപത്തെ ഫാക്ടറികളിലേക്കും തീ പടർന്നതോടെയാണ് വീണ്ടും സ്ഫോടനങ്ങളുണ്ടായത്. പ്രദേശമാകെ പുകപടലങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തുടർ സ്ഫോടനങ്ങൾ ഉണ്ടായേക്കാമെന്ന നിഗമനത്തിൽ സംഭവ സ്ഥലത്തേക്കുള്ള പ്രവേശനം പോലീസ് തടഞ്ഞിരിക്കുകയാണ്. സ്ഫോടനം 4 കിലോമീറ്റർ ചുറ്റളവിൽ പ്രകമ്പനം കൊള്ളിച്ചു. സമീപത്തെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ആകാശത്തേക്ക് ഉയർന്ന തീജ്വാലകളും പുകയും വലിയ പരിഭ്രാന്തിയാണ് പ്രദേശവാസികളിൽ ഉണ്ടാക്കിയത്. അന്തരീക്ഷ മലിനീകരണം ഉയർത്തുന്ന ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. കെമിക്കൽ ഫാക്ടറിയിലെ സ്ഫോടനത്തെ തുടർന്നുള്ള മലിനമായ കറുത്ത പുക ആകാശമാകെ നിറഞ്ഞിരിക്കുകയാണ്. അടുത്ത മഴയിൽ ഇതെല്ലാം ഭൂമിയിൽ പതിക്കുന്നതോടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെന്ന ആശങ്കയും പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നു. 2016-ൽ നടന്ന സ്ഫോടനത്തിൽ 11 പേർക്കാണ് ജീവൻ നഷ്ടമായത്. 100-ലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. ജനവാസ മേഖലയായതിനാൽ അപകട സാധ്യതയുള്ള ഫാക്ടറികൾ മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യങ്ങൾ കാലങ്ങളായി നിലനിൽക്കുമ്പോഴാണ് തുടർച്ചയായ അപകടങ്ങൾക്ക് നേരെ ഉത്തരവാദിത്തപ്പെട്ടവർ മുഖം തിരിക്കുന്നത്. ഏകദേശം 15 ലക്ഷമാണ് ഡോംബിവിലി കല്യാൺ മേഖലയിലെ ജനസംഖ്യ. അപകടത്തിൽ ഉത്തരവാദികളെന്ന് കണ്ടെത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഉപമുഖ്യമന്ത്രി പറഞ്ഞു.
और ये आग, चूंकि वो इंडस्ट्रियल एरिया है, ये आग और न फैले इस प्रकार का प्रयास चल रहा है। एक बॉयलर के एक्सप्लोड होने के कारण ये आग लगी हुई है। इसकी पूरी जांच भी की जाएगी और इसके ऊपर जो आगे कार्रवाई है वो की जाएगी और कोई और इन्फॉर्मेशन होगी तो आगे आपको अपडेट किया जाएगा।
പരിക്കേറ്റവരുടെ ചികിത്സയുടെ ചെലവ് സർക്കാർ വഹിക്കുമെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പ്രേംലാൽ, kairali news, Mumbai.